Hello and welcome back to my YouTube channel beauty tips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഹൃദയം എന്ന് പറഞ്ഞൊരു അടിപൊളിയായിട്ടൊരു അട്ടാറമ്മാതിരി സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ ഗൈസ്. അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഓ ഓക്കെ ഓക്കെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണ്? കൊച്ചു കള്ളന്മാർ പറയൂ എന്തിനാണ്? ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതെൻ്റെ ന്യൂ നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയാണ് അല്ലേ? സൂപ്പർ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ചാലഞ്ച് ഏറ്റെടുക്കാൻ വിചാരിച്ചിരിക്കുകയാണേ. ഇവിടെ ഭയങ്കരമായിട്ട് ലൈറ്റ് കട്ടാവുന്നു. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ഏറ്റെടുക്കുന്ന ചാലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾ ഞെട്ടാനൊക്കെ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഞെട്ടരുത്. ആദ്യം തന്നെ പറയണേ, ഞാൻ ഇന്ന് എൻ്റെ ഭയങ്കരമായിട്ടുള്ള എൻ്റെ വെയിറ്റ്, അതായത് ഞാൻ ഭയങ്കര ആരോഗ്യവതിയാണ് കണ്ടോ, ഞാൻ നല്ല രീതിയിൽ ഇപ്പോൾ വെയിറ്റ് കൂടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര വണ്ണുള്ള ഒരു ഓരോ തടിമരങ്ങൾ, തടിമരങ്ങൾ പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ ചീന്തി വെച്ച തടിമരങ്ങൾ ഇങ്ങനെ ഷീറ്റ് കൊണ്ടൊക്കെ അവിടെ ഇങ്ങനെ കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഈശ്വര, ഇത് കൊണ്ട് എന്തെങ്കിലും ഒരു വീട് നമുക്ക് ചെയ്യണമല്ലോ, അടിപൊളിയായിട്ട് ഞാനൊരു വീട് ചെയ്യണം എന്നല്ല വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഒരു തത്തേനെ കണ്ടതാ, അയ്യോ രണ്ട് തത്തകൾ കണ്ട്, ആ മൂന്ന് തത്തകൾ, നാല് തത്തകൾ. ഒരു പാട്ട് പാടി തരട്ടെ എനിക്ക്. ഞാൻ ഇന്ന് രാവിലെ ഒരു പാട്ട് കേട്ടെ. അരിപ്പോം തിരിപ്പോം കോതള മംഗള പരിപ്പോം പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാം പള്ളിക്കെന്തിനു പോയി, ആ മോളെ അരക്കല്ല ചരക്കല് നന്നായി വെള്ളം കാച്ചി കുടിച്ചവളേ. അരിപ്പോം തിരിപ്പോം കോതള മംഗള പരിപ്പോം പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാം പള്ളിക്കെന്തിനു പോയി, ആ മോളെ അരക്കല്ല് ചരക്കല്ല് നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. തുമ്പപ്പൂവിന് ചോറും വെച്ച് കുമ്പളമാസക്കറിയുണ്ടാക്കി, ഉമ്മാക്ക് പകുതി ഉപ്പാക്ക് പകുതി എന്ന് പറഞ്ഞ് ഓള് പണ്ട് കെ പൊട്ടിയ ചിരട്ടയിൽ ചോറും വിളമ്പി കൈ തീറ്റിച്ചോളത്തെ പറയുന്നുണ്ട് കേട്ടോ. നല്ല പാട്ടാണ്, അടിപൊളിയായിട്ടുള്ള പാട്ടാണ്. അപ്പോൾ അതെനിക്ക് ജസ്റ്റ് ഇങ്ങോട്ട് പാടാൻ തോന്നി. ഓക്കെ, അപ്പോൾ നമ്മുടെ പറമ്പ് മൊത്തത്തിൽ സത്യത്തിൽ അലങ്കോലമായിട്ട് കിടക്കാണ്. ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പ്ലാവില, ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇലകൾ, ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നിറച്ച് മട്ടൽ, നിറച്ച് ഓല, നിറച്ചും കൊതമ്പ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ അതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ വേറെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ഭാഗത്ത് നിറച്ചും വലിയ തടിമരങ്ങളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു തെങ്ങിൻ്റെ കഷ്ണം എന്താണെന്ന് തോന്നുന്നു കേട്ടോ. തെങ്ങിൻ്റെ കഷ്ണം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നോരോ വലിയ തെങ്ങിൻ്റെ പകുതി പകുതി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച തടിമരങ്ങളാണ്. അതവിടെ ഇങ്ങനെ കൂട്ടിയിട്ടാണ്. ഇവിടെ പൂച്ചക്കുട്ടി ഉണ്ടായിട്ടുണ്ടല്ലോ, ഒരു നാലഞ്ച് പൂച്ചമക്കളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചാടി കയറുകയാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, ഒരു കോള് വരുന്നല്ലോ.
അങ്ങനെ അത് അങ്ങനെ കയറി കയറി കിടക്കണം. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ജസ്റ്റ് നമുക്ക് ഒന്ന് മാറ്റി നോക്കാൻ ശ്രമിച്ചു നോക്കാം. എനിക്ക് ഉറപ്പില്ല, കാരണം ഒട്ടും എനിക്ക് ഉറപ്പില്ല അത് വിജയിക്കോ വിജയിക്കില്ലെന്ന് ഒട്ടും ഉറപ്പില്ല കേട്ടോ. സോ നമുക്ക് ജസ്റ്റ് ഒന്നൊരു പരിശ്രമം മാത്രമാണേ, ട്രൈ ചെയ്ത് നോക്കാം. അത്രയ്ക്കുണ്ട്, അത് വൺ ഓവറാണ്. ഹൈ ലെവൽ ഹൈറ്റ് ആൻഡ് വെയിറ്റുള്ള തടിമരങ്ങളാണ്. എനിക്ക് പൊന്തുന്ന നൂറ് ശതമാനം എനിക്ക് ഉറപ്പില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ട്രൈ മാത്രമാണ് ചെയ്യുന്നത്. സോ നമുക്ക് വേഗം അങ്ങോട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനും ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ താഴെ നല്ല ഭംഗിയിൽ റെഡ് കളർ കാണുന്ന സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഇപ്പോൾ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും. So don't miss it. Okay, അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ വേറെ എന്തോ ഒരു കാര്യം പറയാനുണ്ടല്ലോ. ഇല്ല, വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ നല്ല രസമല്ലേ നൈറ്റ് ഡ്രസ്സ്, സൂപ്പറായിട്ടില്ലേ? ഓക്കെ, അപ്പം ഞാൻ മൈക്ക് ഊരട്ടി. മൈക്കല്ല, എനിക്ക് പേടിയാവുന്നു അവിടെ ചെന്ന് നിന്നിട്ടെങ്കിലും ആഹാ നമ്മുടെ വീഡിയോ എല്ലാം കൂടി പിന്നെ അവസാനം ഇതായിപ്പോലെ. ആ എൻ്റെ സബ്സ്ക്രൈബ്സിനൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും എന്നെ ജന്തു കടിക്കാൻ അറിയുമ്പോൾ അല്ലേ? ഓ, മൈക്കിൻ്റെ അത് കുടുങ്ങിപ്പോയിട്ടോ. അപ്പം നമുക്ക് വേ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് കണ്ടോ, ഇതാണ് കൂട്ടിയിട്ട് വെച്ച ഈ ഒരു തടിമരങ്ങൾ കണ്ടോ, ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ മാറ്റാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ആക്ച്വലി ഇതാ ഇതാണ് തടിമരങ്ങൾ, വലുതാണ്. അപ്പോൾ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ. ഈ ഒരു തടിമരങ്ങൾ അത്യാവശ്യം തെങ്ങ്, പ്ലാവ്, എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പേരൊന്നും അറിയില്ല. അപ്പോൾ ഞാനിത് മാറ്റാൻ നോക്കട്ടെ. വലിയ രീതിയിൽ പിടുത്തം വന്നില്ല എങ്കിലൊരു പരിശ്രമം മാത്രമാണ് ഗൈസ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ മൈക്ക് ഇവിടെ വെക്കുകയാണേ. Just one minute. Okay okay ഒന്നാമത്തെ വന്നിട്ട് ഇതാണ്. ഇതിൽ എട്ടുകാലിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അങ്ങോട്ടേക്ക് മാറ്റിയിടാം, അവിടെ ആകുമ്പം ഓലേൻ്റെ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങോട്ട് മാറ്റിയിട്ട് നോക്കാം. അവിടെ തെങ്ങിൻ്റെ താഴെ എനിക്ക് ഭയങ്കര ഓക്കെ കണ്ടോ, എനിക്ക് പേടിയാവുന്നു ഗൈസ്. നല്ല എറുമ്പുണ്ട്, നല്ല എറുമ്പുണ്ട്, ചോണനുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു ഇത് മാറ്റിയിട്ടുണ്ടേ. ഓ, ഞാൻ ചെരുപ്പിടണം എന്ന് വിചാരിക്കുകയാണ്, ചെരുപ്പിടാണ്ട് അങ്ങോട്ട് പോകാനും പറ്റില്ല. ഓക്കെ, അപ്പം ഞാൻ ചെരുപ്പിട്ടിട്ട് വരാം കേട്ടോ. ഓക്കെ ഗൈസ്, ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ട്.
നല്ല എറുമ്പുണ്ട് കേട്ടോ ഗൈസ്. ഇതൊക്കെ ഉണങ്ങിയ ഉണങ്ങിയതാണ്. അപ്പം ഓ നല്ല ചോണനുണ്ട്, കാണുന്നുണ്ടോ? നല്ല ചോണനാട്ടോ. ഉണങ്ങിയതാണ്, പക്ഷെ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. വെയിറ്റ് ഇതിനൊക്കെ വെയിറ്റ് ഉണ്ട് കണ്ടോ? ഓ ഭയങ്കര വെയിറ്റ് ഉണ്ട്. പക്ഷെ ഉണങ്ങി തരുത്തതായതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ടത് വെയിറ്റ് നമുക്ക് തോന്നിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉണങ്ങിയതായതുകൊണ്ട് അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യില്ലല്ലോ വെയിറ്റ്, ആ രീതിയിൽ അങ്ങനെ തോന്നിക്കില്ല കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. അമ്മ അത് കിട്ടുന്നില്ല. ഓക്കെ, എനിക്ക് തോന്നുന്നത് പൊള്ളയായിട്ടുള്ള തടിമരങ്ങളാണ് കേട്ടോ. ഭയങ്കര പൊള്ളയായിട്ടുള്ള തടിമരങ്ങളാ കണ്ടോ. നമുക്ക് എടുക്കാൻ പറ്റില്ല. നമുക്കിത് കേട്ടോ പുഷപ്പൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പുഷപ്പല്ല സോറി, ഇങ്ങനെ വേണമെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യാം കേട്ടോ. നല്ലതാണ് കേട്ടോ, സത്യമായിട്ട് പറയാ കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വേണമെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഓ ഭയങ്കര വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ഇല്ല അടക്കോ, ഭയങ്കര വെയിറ്റ് ഉണ്ടാവൂലേ. ഓ ഇതൊന്നും കിട്ടില്ല ഗൈസ്. അമ്മ അതൊന്നും കിട്ടില്ല. ഓ ഉണങ്ങി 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 ഇനി എങ്ങോട്ട് ഉണങ്ങാനില്ല. ഓക്കെ, നിറച്ചും ചോണന കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ചോണന. അങ്ങോട്ട് അടുക്കാൻ തന്നെ പറ്റുന്നില്ല. ഓ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ചോണൻ എന്ന് പറയുമ്പോൾ നിങ്ങളെ വിശ്വസിക്കാൻ ചാൻസ് ഇല്ല, ബട്ട് കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോ? നിറച്ചും ചോണന, നല്ല ചോണനുണ്ട്. അയ്യോ ഊരമും നല്ല ചോണുണ്ട് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ചോണന. അയ്യോ ഇതേ ഉള്ളൂ, നമ്മൾ ഇനിയും മാറ്റി വെക്കാനുണ്ട്, ഇഷ്ടം പോലെ മാറ്റി വെക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ മേലെ അങ്ങ് മൂടി വെക്കാം കേട്ടോ. അമ്മ വീഡിയോ ഒന്ന് എന്തെങ്കിലും ഉണ്ട് ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഓൾറെഡി സഞ്ചി കൊണ്ട് നല്ല രീതിയിൽ മൂടി വെച്ചതാണ്, സിമെൻറ്റിൻ്റെ സഞ്ചി കൊണ്ട് നല്ല രീതിയിൽ മൂടി വെച്ചതാണ്. ഓ ഗൈസ്, ഇത് ആക്ച്വലി ഒരു കാര്യം പറയട്ടെ, ഇത് ആക്ച്വലി എന്താ പറയുക, ഇതില്ലേ എന്താ പറയുക, ഭയങ്കര തെങ്ങില്ലേ, തെങ്ങിൻ്റെ പീസ് കഷ്ണമാണ് കേട്ടോ അത്. എനിക്ക് തോന്നുന്നു തെങ്ങിൻ്റെ അല്ലെങ്കിൽ പ്ലാവിൻ്റെ ആവാൻ ചാൻസ് ഇല്ല. പ്ലാവ് ഇത്രത്തോളം ആവില്ലല്ലോ, തെങ്ങിൻ്റെ തോന്നുന്നുണ്ട്. തെങ്ങിൻ്റെ പിന്നെ അതേപോലെ തന്നെ പടുമരല്ലേ, പടുമരത്തിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ അത്. നമുക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്യാം. ഇനിയുണ്ട് മാറ്റി വെക്കാം. ഭയങ്കര വണ്ണം, അതെനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ like and share, subscribe. Bye. ഇന്ന് പത്തിരുപത്തഞ്ച് നല്ലൊരു വീഡിയോ വേറെയും വരുന്നുണ്ട്, കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ലവ് you all. എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കാം. പിന്നെ ഇപ്പോൾ എന്താ പറയാനുള്ളത്, വേറൊന്നുമില്ല, ഞാൻ പോയി തമ്പിനിലെടുക്കട്ടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് കുറയാൻ പാടില്ല. നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈ ബെല്ലൈക്കൺ അടിച്ച് പിടിച്ച ശേഷം നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും കുറയരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ബൈ.